എന്നുള്ള മൂവിയാണ്. അതിന് നന്ദി പറയാനുള്ള ജസ്റ്റിൻ വർഗീസാണ്. അദ്ദേഹമാണ് എന്നെ പിടിച്ച് ഗായകനാക്കിയത്. അപ്പൊ അവിടെ എനിക്ക് കുറച്ചും കൂടെ ഒന്ന് ബോൾ. പിന്നെ അതുപോലെ വേറൊരു സംഭവം കൂടി പറയാണ്ട്, കാരണം നമുക്ക് ഫ്രണ്ടിലോട്ട് ഭയങ്കര ഒരു റഷ് വരുന്നുണ്ട്. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കണം ബോയ്സ്. ഓക്കെ, റെഡിയല്ലേ? ഇവരെന്താ പറയണ? ബേസിന്റെ പ്രശ്നമാണ്. അപ്പൊ ഇവര് ഫ്രണ്ടിൽ ബേസ് എനിക്ക് തോന്നുന്നത് നിങ്ങൾ ഇത്ര അടുത്ത് നിൽക്കണോണ്ടായിരിക്കും.
അതെ
കുറച്ചങ്ങ് വിട്ടു നിന്നാ ആ ഭാഗ്യ കൂടുതൽ ബേസ് പോകൂല എന്നാണ് പറയുന്നത്.
അതെ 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 ബ്രോ, ബാക്കിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ബേസ് ചിലപ്പോൾ കിട്ടൂല. ബേസ് അല്ല, സൗണ്ട് ഔട്ട്പുട്ട് പ്രോപ്പറായിട്ട് കിട്ടത്തില്ല. അതാണ് ഇത്രയും ബേസ് ആക്ച്വലി നിൽക്കുന്നത്. പക്ഷെ കുഴപ്പമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ?
ശരി, അപ്പൊ എല്ലാവർക്കും ഹിപ്പ് ഹോപ്പ് എന്നുള്ള ഒരു സംസ്കാരം, ഒരു കൾച്ചർ, ഒരു കലാരൂപത്തെ റെപ്രസെന്റ് ചെയ്താണ് ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത്. അപ്പൊ ഹിപ്പ് ഹോപ്പിന് ഒരുപാട് പില്ലേഴ്സ് ഉണ്ട്, തൂണുകളുണ്ട്. അതിലൊരു പില്ലറാണ് നമ്മൾ ഇത്ര നേരം കേട്ടത്, റാപ്പ്. റാപ്പിംഗ്. റാപ്പ് എന്ന് പറഞ്ഞാൽ റിതം ആൻഡ് പോയട്രി ആണ്. റിതം എന്ന് പറഞ്ഞാൽ അതൊരു താളം, പോയട്രി എന്ന് പറഞ്ഞാൽ കവിത. ജസ്റ്റ് എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും പ്രായം കൂടുതലുള്ള ആൾക്കാരോ അല്ലെങ്കിൽ ചെറിയ കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തതാണ്. അതിന്റെ മറ്റൊരു തൂണാണ് ബീറ്റ് ബോക്സിംഗ്. കേരളത്തിൽ ബീറ്റ് ബോക്സിന്റെ കലക്ക് തുടക്കമിട്ട ആളെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. Welcoming Adarsh D J.
ശരി, ഇത് കറക്റ്റായിട്ടുള്ള ബുദ്ധി എനിക്ക് തന്നെ കിട്ടി. ബേസ് എന്ന് പറഞ്ഞുകൊണ്ട് ചെറിയ ഗ്യാപ്പ് ഇട്ട് ബേസ് തരാം, കുഴപ്പമില്ല. അളിയ, എ- എന്നെ കണ്ടിട്ടുണ്ടോ എവിടെയെങ്കിലും? കുറച്ച് വർഷം മുന്നേ റിയാലിറ്റി ഷോയിലൊക്കെ ഞാൻ ഇത്തിരി കോമഡി ഉത്സവം അങ്ങനത്തെ കുറച്ച് പരിപാടികൾ ചെയ്തിട്ടുണ്ട്. സോ ഞാൻ എൻ്റെ ഫസ്റ്റ് പരിപാടി തുടങ്ങുന്നത് കോഴിക്കോട് നിന്നാണ്, സീരിയസ് ആയിട്ട്. കാരണം ഇവിടുന്ന് കിട്ടിയ സപ്പോർട്ടാണ് ആക്ച്വലി അങ്ങോട്ട് പോയതും ഇങ്ങോട്ട് പല രാജ്യങ്ങളിൽ ഞാൻ സഞ്ചരിച്ചിട്ടുണ്ട്, പല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ബീറ്റ് ബോക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊണ്ട കൊണ്ട് കുറെ ഇൻസ്ട്രുമെന്റ്സിന്റെ സൗണ്ട്. ഞാൻ ആക്ച്വലി ഡി ജെ ആണ്, ബീറ്റ് പ്രൊഡ്യൂസർ ആണ്, ഫെജാന്റെ കൂടെ ആ, മറ്റേ ഓൾ ഓവർ നിൽക്കുന്ന ഒരാളാണ്. ബട്ട് നിങ്ങൾ ഇനി കേൾക്കാൻ പോകുന്നത് actually hundred percentage human voice ആണ്. വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് കൈ വെക്കും, ഒരു കുഴപ്പമില്ല. ഞാൻ ചെറിയ സാമ്പിൾ കാണിക്കട്ടെ.
Thank you, thank you Harshita. Poly poly poly, nice nice. Dulquer Salmaan fans ഉണ്ടോ? നമ്മുടെ കുഞ്ഞിക്കൊക്കെ കോഴിക്കോട് ഫാൻസ് ഉണ്ടോ? ഓ, ഞാൻ കുറച്ച് ലക്കിയാ, കാരണം എനിക്ക് അദ്ദേഹത്തിന്റെ ഒരു മൂവിയിലും സോങ് പെർഫോം ചെയ്യാൻ പറ്റി, കിങ് ഓഫ് കൊത്ത. അതിൽ ആക്ച്വലി രണ്ട് ട്രാക്ക് എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റി. കിങ് ഓഫ് ടൈറ്റിൽ ട്രാക്കും ചെയ്തു, കലാപക്കാര എന്നുള്ള സോങ് ചെയ്തു. അതിൽ ഞാനുണ്ട്, ജെയ്സേട്ടനുണ്ട്, ശ്രേയാ ഘോഷലുണ്ട്, ബെന്നി ദയാലുണ്ട്. പക്ഷെ ഇപ്പൊ ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ. പാടട്ടെ കലാപക്കാരാ? ഞാനുണ്ട്, എ ഡി ജെ ഉണ്ട്, കോഴിക്കോട്ടിലെ കലാപകാരികളുണ്ട്, കാലിക്കറ്റിന്റെ സ്വന്തം കലാപകാരന്മാരുണ്ട്. കലാപക്കാരാ, let's go.
ഇവരാണ് നിങ്ങൾക്ക് ഡാൻസ് ഒക്കെ പഠിപ്പിച്ചു തരുന്നത്, അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്ത് തരുന്നത് അല്ലേ? പിന്നെ സ്വയം പഠിക്കണ?
അവരെ സപ്പോർട്ട് ചെയ്യും. ഡാൻസ്
ഓ അടിപൊളി. അപ്പൊ കൊച്ചിനെ പഠിപ്പിച്ചു കൊടുത്തല്ല, കൊച്ച് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കണേ. എവിടെ ആൾക്കാരെവിടെ? എവിടെ വന്നിട്ടുണ്ട് അവര്? അപ്പൊ ഫുൾ സപ്പോർട്ട് ആയിരിക്കും അല്ലേ? അടിപൊളി. അപ്പൊ thank you Harshita. ഒരു സോങ്ങിനും കൂടി വിളിക്കാം, അപ്പൊ ഡാൻസ് കളിക്കോ? യെസ്, ഒരു ബ്രേക്കിന് ശേഷം കൂടെ ഫൈനൽ ട്രാക്ക് നമുക്ക് കളിക്കാം.
കൂടത്തുള്ളിന് വരാം.
Thank you, thank you Harshita. പൊളി പൊളി പൊളി, നൈസ് നൈസ്. ദുൽഖർ സൽമാൻ ഫാൻസ് ഉണ്ടോ? നമ്മുടെ കുഞ്ഞിക്കൊക്കെ കോഴിക്കോട് ഫാൻസ് ഉണ്ടോ? ഓ, ഞാൻ കുറച്ച് ലക്കിയാ, കാരണം എനിക്ക് അദ്ദേഹത്തിന്റെ ഒരു മൂവിയിലും സോങ് പെർഫോം ചെയ്യാൻ പറ്റി. കിങ് ഓഫ് കൊത്ത. അതിൽ ആക്ച്വലി രണ്ട് ട്രാക്ക് എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റി. കിങ് ഓഫ് കൊത്ത ടൈറ്റിൽ ട്രാക്കും ചെയ്തു, കലാപക്കാര എന്നുള്ള സോങ് ചെയ്തു. അതിൽ ഞാനുണ്ട്, ജെയ്ക്ക് സേട്ടനുണ്ട്, ശ്രേയാ ഘോഷലുണ്ട്, ബെന്നി ദയാലുണ്ട്. പക്ഷെ ഇപ്പൊ ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ. പാടട്ടെ കലാപക്കാരാ? ഞാനുണ്ട്, എ ഡി ജെ ഉണ്ട്, കോഴിക്കോട്ടിലെ കലാപകാരികളുണ്ട്, കാലിക്കറ്റിന്റെ സ്വന്തം കലാപകാരന്മാരുണ്ട്. കലാപക്കാരാ, let's go. തുടങ്ങി. പക്ഷെ കുറെ വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി പതിനെട്ടിലാണ് എനിക്ക് എന്റെ ആദ്യത്തെ സിനിമ കിട്ടിയത്. ടൊവിനോ ഫാൻസ് ഉണ്ടോ? സുഷിൻ ശ്യാം ഫാൻസ് ഉണ്ടോ? ഓക്കെ, അവരുടെ കോമ്പോയിൽ രണ്ടായിരത്തി പതിനെട്ടിൽ പറഞ്ഞ മറഡോണയായിരുന്നു എന്റെ ആദ്യത്തെ സിനിമ. ഇത്രയും വർഷം കഴിഞ്ഞു ഞാൻ എന്റെ ഇരുപത്തി ആറാമത്തെ സിനിമയാണ് ഇപ്പോൾ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ, ധ്യാൻ ശ്രീനിവാസന്റെ. അതിൽ ഞാൻ നെപ്റ്റ്യൂൺ എന്നുള്ള സോങ് റാപ്പ് ചെയ്തിൽ ആക്ച്വലി പാടി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതലാണ് മ്യൂസിക് ഡയറക്ടേഴ്സ് എന്നെ റാപ്പർ അല്ലാതെ ഒരു സിംഗറായിട്ട് കൂടി പരിഗണിച്ചത്. നെപ്റ്റ്യൂണിൻ മറവിലായി പാതാളം അതിരിടും നാടുണ്ടി കരയിൽ ഓളം ചോരക്കുന്ന എന്നൊക്കെയുള്ള ഒരു ട്രാക്ക് പാടി. അതിപ്പോ നല്ല റിവ്യൂസ് ഉണ്ട്, നിങ്ങളെല്ലാവരും പോയി കാണണം. അതിനു മുന്നേ ആന്റണി വർഗീസ്, ആന്റണി വർഗീസിന്റെ ഫാൻസ് ഉണ്ടോ? ഓക്കെ, പുള്ളിയുടെ ദാവീദ് എന്നുള്ള പടത്തിൽ ഞാൻ പാട്ട് പാടി. മടിരാജ പണി മറന്നിരിക്കണ രാജ, സിസ പൊരുതിക്കുഴഞ്ഞലഞ്ഞ റാണി, അവർക്കുണ്ട് കൊഞ്ചം കൺഫ്യൂസ് ആയൊരു രാജകുമാരി. ഇതിനൊക്കെ തുടക്കമിട്ടത് അന്ന് തന്നെ റിലീസായ പൈങ്കിളി എന്നുള്ള മൂവിയാണ്. അതിന് നന്ദി പറയാനുള്ള ജസ്റ്റിൻ വർഗീസാണ്. അദ്ദേഹമാണ് എന്നെ പിടിച്ച് ഗായകനാക്കിയത്. അപ്പൊ അവിടെ എനിക്ക് കുറച്ചുകൂടെ ബോൾ പാർക്ക് അറിയാം.
കുത്തിക്കുത്തന അസ്ഥിക്കുള്ളിൽ നീയാ, ഇഷ്ടം കൂടാൻ ബാബാ ക്യൂട്ടി പെണ്ണേ.
എടാ, നമുക്കൊരാളോട് പ്രേമം തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ചുറ്റുമുള്ളവരെല്ലാവരും നമുക്ക് വേണ്ടി നൃത്തം ചെയ്യും. ഡാൻസ്.
മോളെ മോളെ നീ വാ വാ വാ. വീണ്ടും ഡാൻസർ. ഡാൻസ് വാ, ഡാൻസ് ചെയ്യോ? വാ, അതെ സ്റ്റെപ്പ് കയറി വന്നു.
ഡാൻസ് കളിക്കോ, ഡാൻസ് കളിക്കോ, വാ.
ഡാൻസ്.